Hi all, welcome to Football Arena. കഴിഞ്ഞ ബ്രസീലിയൻ ലീഗ് മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Santos വിജയിച്ചിരുന്നത്. മത്സരത്തിൽ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാൻ സൂപ്പർ താരം Neymar ജൂനിയർക്ക് കഴിഞ്ഞിരുന്നു. Neymar ഇപ്പോൾ പരിക്കിൽ നിന്നൊക്കെ മുക്തനായിക്കൊണ്ട് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും Neymar പതിയെ പതിയെ തൻ്റെ പ്രതാപകാലത്തേക്ക് എത്തുകയാണ്. അതിനുള്ള രണ്ട് തെളിവുകൾ കഴിഞ്ഞ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത്, കഴിഞ്ഞ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടാൻ നെയ്മർക്ക് കഴിഞ്ഞു. അതായത് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ആദ്യമായി കൊണ്ടാണ് Neymar ഇപ്പോൾ ഒരു മത്സരത്തിൽ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കുന്നത്. ഏറ്റവും ഒടുവിൽ 2022 ഓഗസ്റ്റ് 21-ാം തീയതിയാണ് Neymar ഇരട്ട ഗോളുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ലില്ലിക്കെതിരെ PSG-ക്ക് വേണ്ടി കളിക്കുന്ന സമയത്തായിരുന്നു ഈ നേട്ടം. അതിനുശേഷം ആദ്യമായി കൊണ്ട് ഇരട്ട ഗോളുകൾ നേടാൻ ഇപ്പോൾ Neymar ജൂനിയർക്ക് കഴിഞ്ഞു എന്നുള്ളത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ തെളിവ്, അത് അവസാനത്തെ 5 മത്സരങ്ങളിലും Neymar ജൂനിയർ മുഴുവൻ സമയവും കളിച്ചിട്ടുണ്ട്. 2022 ഓഗസ്റ്റിന് ശേഷം ആദ്യമായി കൊണ്ടാണ് Neymar 5 മത്സരങ്ങളിൽ തുടർച്ചയായി 90 മിനിറ്റ് കളിക്കുന്നത്. Neymar പതിയെ പതിയെ തൻ്റെ ആ ഒരു മികവും പ്രതാപവും അതുപോലെ തന്നെ ഫിറ്റ്നസും ഒക്കെ വീണ്ടെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇത്. ഇരട്ട ഗോളുകൾ നേടുന്നു, തുടർച്ചയായി മത്സരങ്ങൾ പരിക്കേൽക്കാതെ കളിക്കുന്നു എന്നുള്ളതൊക്കെ തീർത്തും ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും അടുത്ത മാസം Brazil 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിൽ Neymar ജൂനിയർ ഉണ്ടാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.